ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ് ദർശനവും അതായത് തൊടുന്നതും നോക്കുന്നതും. ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയം ഭാര്യയുടെ യോനിയിലേക്ക് നോക്കാൻ പറ്റുമോ? അതേപോലെ ഭാര്യക്ക് ഭർത്താവിന്റെ ലിംഗത്തിലേക്ക് നോക്കാൻ പറ്റുമോ എന്ന്. ഭാര്യയുടെ ശരീരം മുഴുവനും ഗുഹ്യഭാഗം അടക്കം ഭർത്താവ് കാണുന്നതും ആസ്വദിക്കുന്നതും അനുവദനീയമാണ്. അപ്രകാരം തന്നെ ഭർത്താവിന്റെ ശരീരം മുഴുവനും ലിംഗമടക്കം ദർശിക്കുന്നത് ഭാര്യക്കും അനുവദനീയമാണ്, അത് ഹറാമൊന്നുമല്ല. എന്നാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണെങ്കിൽ പോലും അത് യോനി ദർശനം നല്ലതല്ല, അത് കറാഹത്താണ്. യോനിയുടെ ഉൾഭാഗത്തേക്ക് നോക്കുന്നത് ശക്തമായ കറാഹത്താണ്. ചിലപ്പോൾ ചിലപ്പോൾ അത് താല്പര്യക്കുറവിനും വെറുപ്പിനും അത് കാരണമായേക്കാം. ഭർത്താവിന്റെ ലിംഗം ഭാര്യ നോക്കുന്നതും കറാഹത്ത് കറാഹത്ത് തന്നെയാണ്. മലദ്വാരത്തിൽ ലിംഗം പ്രവേശിച്ചു കൊണ്ടുള്ള ബന്ധപ്പെടലുണ്ടല്ലോ, അത് നിഷിദ്ധമാണ്. അങ്ങനെ ബന്ധപ്പെടാൻ പാടില്ല. ഭാര്യയുടെ പിൻഭാഗത്തിലൂടെ മലദ്വാരത്തിലേക്ക് ലിംഗം പ്രവേശിക്കാൻ അത് അനുവദി അത് അനുവദനീയമല്ലാത്ത കാര്യമാണ്. പക്ഷേ നോൽക്കു നോക്കുന്നതിനത് നിഷിദ്ധമല്ല, പക്ഷേ കറാഹത്തും അവിടെയും വരുന്നുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വകാര്യം സ്വകാര്യ ഭാഗം ഞാനും എന്റേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കണ്ടിട്ടില്ല. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ അടയാളപ്പെടുത്തുന്നതാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രസ്താവന. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നതായി കാണാം, ഭാര്യയുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തേക്കും നോക്കൽ അനുവദനീയമാണ്, യോനി ദർശനവും അനുവദനീയമാണ്, അതിന് തെറ്റില്ല, നിഷിദ്ധമല്ല. അപ്രകാരം ഭർത്താവിന്റെ ശരീരം മുഴുവനും കാണൽ ഭാര്യക്കും അനുവദനീയമാണ്. ഭർത്താവ് വിലക്കിയാലും ഭർത്താവ് വിലക്കിയാലും കാണൽ നിഷിദ്ധമാകുന്നതല്ല. കാരണം ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും ആസ്വദിക്കാനുള്ളതാണ്. ഭാര്യയിൽ നിന്നൊഴികെ നിന്റെ രഹസ്യഭാഗം മറക്കണമെന്നാണ് ഹദീസിലുള്ളത്. ഭാര്യയുടെ മുന്നിൽ രഹസ്യഭാഗം കാണിക്കുന്നത് നോക്കുന്നതിന് കുഴപ്പമില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ പാടില്ല. ഭർത്താവിന്റെ രഹസ്യഭാഗം ഭർത്താവിന്റെ രഹസ്യഭാഗം കാ ഭർത്താവിന്റെ രഹസ്യഭാഗം ഭാര്യ കാണുന്നത് നിഷിദ്ധമല്ലെന്നാണ് ഇതിന്റെ വിവക്ഷ. എങ്കിൽ ഭാര്യയുടെ രഹസ്യഭാഗത്തേക്ക് ഭർത്താവിന്റെ നോട്ടവും അനുവദനീയമാണ്.
യോനി നോക്കിക്കാണൽ ഹറാമെന്ന് ഹറാമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഹറാമില്ല എന്നതാണ് പ്രബലം. പക്ഷെ അവിടെയും കറാഹത്ത് വരുന്നുണ്ട്. ബന്ധപ്പെടുന്ന അവസരത്തിലാണെങ്കിലും യോനിയുടെ ഉൾഭാഗത്തേക്ക് നോക്കുന്നത് ശക്തമായ കറാഹത്താണ്. മലദ്വാരം കാണൽ ഹറാമാണെന്ന് ചിലർ ഉറപ്പിച്ചിട്ട് ഉറപ്പിച്ചു പറഞ്ഞതും പ്രബലമല്ല. മലദ്വാരത്തിൽ ലിംഗപ്രവേശനം ഹറാമാണെങ്കിലും അവിടേക്ക് നോക്കുന്നത് ഹറാമില്ല. ഇതനുസരിച്ചും അത് കറാഹത്താവേണ്ടതാണ്. തുഹഫ നോക്കിയാൽ കാണാം, ഏഴ് ഇരുന്നൂറ്റിയാറ് ഇരുന്നൂറ്റിയേഴ് നോക്കിയാൽ കാണാം. ഇമാം ഖുത്ബി ബിനി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, ഭാര്യ ഭർത്താക്കൾ പരസ്പരം ദർശനം അനുവദനീയമാണ്. യോനിയുടെ ഉൾഭാഗത്തേക്കാണെങ്കിലും നോട്ടം അനുവദനീയമാണ്, തെറ്റൊന്നുമില്ല. പക്ഷേ ഭാര്യ ഭർത്താവിൻ്റെയും ഭർത്താവ് ഭാര്യയുടെയും ഗുഹ്യഭാഗം നോക്കുന്നത് കറാഹത്താണ്. ആവശ്യമില്ലാതെ, ഒരാവശ്യവുമില്ലാതെ സ്വന്തം യോനി അല്ലെങ്കിൽ സ്വന്തം ലിംഗം നോക്കുന്നതും കറാഹത്താണ്. മുഗ്നി നോക്കിയാൽ കാണാം, മൂന്ന് നൂറ്റി മുപ്പത്തിനാലിൽ നോക്കിയാൽ കാണാം. അതേസമയം ഭാര്യ ഭർത്താക്കൾ പരസ്പരം യോനിയും ലിംഗവും സ്പർശിക്കുന്നതും തെറ്റല്ല. ബന്ധപ്പെടുന്ന സമയം യോനിയും ലിംഗവും തന്നെയല്ലേ സ്പർശിക്കുന്നത്. ലൈംഗികാസ്വാദനത്തിന് ശക്തി കൂട്ടാൻ സ്പർശനം സഹായകമാണ്. ലൈംഗിക ഭയം നോക്കുന്നത് ചിലപ്പോൾ താല്പര്യക്കുറവിന് കാരണമായേക്കാം എന്ന അപകടം സ്പർശനത്തിൽ തൊടുന്നതിൽ വരുന്ന വരുന്നില്ല. ദമ്പതികൾ ലൈംഗിക ഭയം സ്പർശിക്കുന്നതിനെ കുറിച്ച് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുയോട് ചോദിച്ചപ്പോൾ അതിന് വിരോധമില്ലെന്നും അത് പ്രതിഫലവർദ്ധനവിന് കാരണമാകുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും മറുപടി നൽകിയിട്ടുണ്ട്. മുഗ്നി നോക്കിയാൽ കാണാം. മുഗ്നി മൂന്ന് നൂറ്റി മുപ്പത്തിനാലിൽ നോക്കിയാൽ ഈ വിഷയം കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ തമ്മിൽ നോക്കുന്നതിലും സ്പർശിക്കുന്നതിലും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ കറാഹത്ത് വരുന്നുണ്ട്. ഭാര്യയുടെ മലദ്വാരത്തിലേക്ക് ലിംഗം പ്രവേശിപ്പിക്കാൻ പാടില്ല, നിഷിദ്ധമാണ്. നോക്കുന്നതിൽ തെറ്റില്ല. ഇന്ന് പല ചെറുപ്പക്കാരും പല വീഡിയോസും കണ്ടിട്ട് അതുപോലെ അനുകരിച്ചുകൊണ്ട് ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലാൻ മടി കാണിക്കാത്ത സമൂഹത്തിലുള്ള പലവരുമുണ്ടല്ലോ. ഇന്ന് പല വീഡിയോസും കണ്ട് ഭാര്യയെ അടിച്ചേൽപ്പിക്കുന്ന സംയോഗ രീതികൾ, പിൻഭാഗത്തിലൂടെ ബന്ധപ്പെടുന്നത് പല സഹോദരന്മാരും സഹോദരിമാരും പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ ഭർത്താവ് എന്നെ നിർബന്ധിക്കുന്നു, പക്ഷേ എനിക്കത് താല്പര്യമില്ല. പക്ഷേ പ്രിയമുള്ള സഹോദരാ, പിൻഭാഗത്തിലൂടെ മലദ്വാരത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല, നിഷിദ്ധമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടേണ്ട രീതികൾ ഏതെല്ലാം പൊസിഷനിലാണ്, ഏത് സമയത്താണ് ഭാര്യക്കവസരം കൊടുക്കണം, മണിയറ രഹസ്യം എങ്ങനെയായിരിക്കണം, നമുക്ക് പിന്നീട് പറയാം. ഇൻഷാ അല്ലാഹ് ഇത് ഇഷ്ടമായി ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ആൾക്കാർക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട നെക്സ്റ്റ് വീഡിയോസ് ഉടനെ തന്നെ വരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലോ കമൻറ്റിൽ ചോദിക്കുന്ന ഉത്തമമല്ല, മറ്റുള്ളവരെ കാണാൻ ഇടയാകും എന്നുള്ള നിലക്കാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.